ഭീകര സംഘടനയായ ഐ എസിന്റെ മുതിർന്ന നേതാവിനെ സിറിയയിൽ നിന്ന് യു എസ് നേതൃത്വത്തിലുള്ള സഖ്യസേന പിടികൂടി. തുർക്കി അതിർത്തിയോട് ചേർന്ന് ഹെലികോപ്റ്ററുകൾ ഉൾപ്പെടെ ഉപയോഗിച്ച് നടത്തിയ സൈനിക നീക്കത്തിലാണ് ഇറാഖ് സ്വദേശിയായ I S commander Abu Hafs al Quraishi പിടിയിലായത്. മറ്റൊരു ഇറാഖ് സ്വദേശി സലാഹ് നുമാൻ കൊല്ലപ്പെടുകയും ചെയ്തു. രണ്ടു വർഷം മുൻപ് I S തലവൻ അബു ഹുസൈൻ അൽ ഖുറൈഷി കൊല്ലപ്പെട്ടതിന് പിന്നാലെ അബു ഹഫ്സ് അൽ ഖുറൈഷി എന്നയാളെ പിൻഗാമിയായി I S അവരോധിച്ചതായി വാർത്തകളുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ പിടിയിലായത് അതേ നേതാവ് തന്നെയാണോ എന്നതിന് സ്ഥിരീകരണമില്ല. ബ്രിട്ടനിലെ Syrian Observatory for Human Rights ആണ് ഇക്കാര്യം അറിയിച്ചത്. വിശദാംശങ്ങൾ യു എസ് സേന സ്ഥിരീകരിച്ചിട്ടില്ല. മോസ്കോ. യുക്രൈനിന് സുരക്ഷയുറപ്പാക്കാൻ റഷ്യയെ മാറ്റി നിർത്തി ചർച്ച നടത്തുന്നത് എങ്ങുമെത്താത്ത വഴിയാണെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർഗെയ് ലാവ്റോഫ് പറഞ്ഞു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കാണാൻ യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിക്കൊപ്പം യൂറോപ്യൻ യൂണിയൻ നേതാക്കളെത്തിയതിനെയും തുടർന്ന് സ്വന്തം നിലയ്ക്ക് പ്രഖ്യാപനങ്ങൾ നടത്തിയതിനെയും അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചു. ട്രംപ് പുടിൻ ചർച്ചയിലുണ്ടായ ധാരണകൾ തകർക്കും വിധമാണ് യു എസിൽ ഉൾപ്പെടെ യൂറോപ്യൻ നേതാക്കൾ നടത്തുന്ന നീക്കങ്ങൾ. റഷ്യയെ കൂടാതെ നടക്കുന്ന ചർച്ചകൾ സാങ്കല്പിക ലോകത്തെ ചർച്ച മാത്രമാണെന്നും അതെങ്ങും എത്തില്ലെന്നും അവർക്ക് തന്നെ അറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം യുദ്ധാനന്തരം യുക്രൈനിന് സഹായം നൽകുന്നതിനുള്ള ചർച്ചകളുമായി അമേരിക്കൻ യൂറോപ്യൻ സേനകൾ മുന്നോട്ടു പോകുകയാണ്. അതിനിടെ തങ്ങളുടെ അതിർത്തിക്കുള്ളിൽ തകർന്നുവീണ നിലയിൽ റഷ്യൻ ഡ്രോൺ കണ്ടെത്തിയതായും നാറ്റോ അംഗരാജ്യത്തെ പ്രകോപിപ്പിക്കാനാണ് റഷ്യയുടെ ശ്രമമെന്നും പോളണ്ട് ആരോപിച്ചു. പുതിയ വെസ്റ്റ് ബാങ്ക് കുടിയേറ്റ പദ്ധതിക്ക് അംഗീകാരം നൽകിയ ഇസ്രയേൽ ഗാസ സിറ്റി പിടിക്കാൻ വൻതോതിൽ ഒരുക്കം തുടങ്ങുക കൂടി ചെയ്തതോടെ ഗാസ പ്രതിസന്ധി കൂടുതൽ സങ്കീർണമായി. സമാധാന ചർച്ചകൾ ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നതിനിടെ രാജ്യാന്തര സമൂഹത്തിന്റെ കടുത്ത സമ്മർദ്ദം അവഗണിച്ചാണ് ഇസ്രയേലിന്റെ നീക്കം. ഗാസ സിറ്റി പിടിച്ചടക്കാൻ പതിനായിരക്കണക്കിന് റിസർവ് സേനാംഗങ്ങളെ ഇസ്രയേൽ തിരിച്ചുവിളിച്ചു. സിറ്റിയുടെ പ്രാന്തപ്രദേശങ്ങളിൽ നടത്തിയ ആക്രമണങ്ങളിൽ പത്തൊൻപത് പേർ കൊല്ലപ്പെട്ടു. ഒഴിഞ്ഞുപോകണമെന്നാവശ്യപ്പെട്ട് വീടുകളിൽ ഇസ്രയേലിന്റെ നോട്ടീസ് ലഭിച്ചു തുടങ്ങിയതായി ഗാസ സിറ്റിയിലെ കാത്തലിക് ചർച്ചിനു മേൽനോട്ടം വഹിക്കുന്ന ലാറ്റിൻ പാട്രിയാർക്കേറ്റ് ഓഫ് ജെറൂസലേം അറിയിച്ചു. സമാധാനം ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ടതിന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു തങ്ങൾക്കെതിരെ നടത്തിയ വിമർശനങ്ങളെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോനും ഓസ്ട്രേലിയൻ പ്രസിഡന്റ് ആന്റണി ആൽബനീസും തള്ളിക്കളഞ്ഞു. അറബ് രാജ്യങ്ങൾ മുൻകൈയെടുത്ത് നടത്തുന്ന ചർച്ചകളിലെ നിർദ്ദേശങ്ങൾ സമ്മതമാണെന്ന് ഹമാസ് അറിയിച്ചിട്ടുണ്ടെങ്കിലും ഇസ്രയേൽ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. അതേസമയം യുദ്ധം അവസാനിപ്പിക്കണമെന്നും ബന്ദികളെ തിരിച്ചെത്തിക്കണമെന്നും ആവശ്യപ്പെട്ട് ഇസ്രയേലിൽ പ്രതിഷേധം കനത്തു. ഗാസയിലേക്ക് ടെന്റുകൾ ഉൾപ്പെടെയുള്ള സഹായവസ്തുക്കൾ ഇസ്രയേൽ ഇപ്പോഴും കടത്തിവിടുന്നില്ലെന്ന് രാജ്യാന്തര സഹായ ഏജൻസികൾ ആരോപിച്ചു. പതിമൂന്ന് ലക്ഷം പേർക്ക് ടെന്റ് ആവശ്യമുണ്ടെന്നാണ് യു എൻ കണക്ക്. വെസ്റ്റ് ബാങ്കിനെ രണ്ടായി മുറിക്കുന്ന ഇ വൺ ഭവന സമുച്ചയ പദ്ധതിക്ക് ഇസ്രയേൽ പ്രതിരോധ മന്ത്രാലയ ആസൂത്രണ കമ്മീഷൻ ഇന്നലെ അന്തിമ അംഗീകാരം നൽകി. Vatican city. സംഘർഷം തുടരുന്ന മധ്യപൂർവ്വദേശത്തും യുക്രൈനിലും സമാധാനത്തിനും നീതിക്കുമായി ഉപവസിക്കാനും പ്രാർത്ഥിക്കാനും ലിയോ പതിനാലാമൻ മാർപ്പാപ്പ വിശ്വാസികളോട് ആഹ്വാനം ചെയ്തു. ഗാസയിലും യുക്രൈനിലും ഉടൻ വെടിനിർത്തണമെന്നും ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിക്കണമെന്നും മാർപ്പാപ്പ പറഞ്ഞു. കന്യകാമറിയത്തിന്റെ തിരുനാൾ ദിനമായ നാളെ ഗാസയുടെയും യുക്രൈനിന്റെയും സംഘർഷം തുടരുന്ന മറ്റു പ്രദേശങ്ങളുടെയും കണ്ണുനീരിന് അറുവ് വരാനായി പ്രത്യേകമായി പ്രാർത്ഥിക്കണമെന്നും മാർപ്പാപ്പ പറഞ്ഞു.
അഗ്നി ഫൈവ് മിസൈൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചു. അയ്യായിരം കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള മിസൈൽ ഒഡീഷയിലെ ചന്ദിപ്പൂരിൽ നിന്നാണ് വിജയകരമായി പരീക്ഷിച്ചത്. അണുവായുധം വഹിക്കാൻ കെൽപ്പുള്ള അഗ്നി ഫൈവ് മിസൈൽ മുൻപും വിജയകരമായി പരീക്ഷിച്ചിരുന്നു. തലസ്ഥാനമായ ബെയ്ജിംഗ് ഉൾപ്പെടെ ചൈന മുഴുവൻ ലക്ഷ്യമിടാൻ മിസൈലിനാകും. യൂറോപ്പിൽ റഷ്യയിലെ മോസ്കോയും ആഫ്രിക്കയിൽ കെനിയയിലെ നൈറോബിയും വരെ ഇതിന്റെ പരിധിയിൽ വരും. പരീക്ഷണത്തിന് മുന്നോടിയായി ഇന്ത്യൻ സമുദ്രത്തിൽ മിസൈൽ കടന്നുപോകുന്ന പ്രദേശത്ത് വ്യോമഗതാഗതം നിരോധിച്ചുള്ള നിർദ്ദേശം ഇന്ത്യ ഏതാനും ദിവസം മുൻപ് പുറത്തിറക്കിയിരുന്നു. ഇന്ത്യൻ വിമാനങ്ങൾക്ക് പാകിസ്ഥാൻ ഏർപ്പെടുത്തിയ വ്യോമഗതാഗത വിലക്ക് സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് വരെ നീട്ടി. ഈ മാസം ഇരുപത്തിമൂന്നിന് അവസാനിക്കേണ്ടിയിരുന്ന വിലക്കാണ് നീട്ടിയത്. പാകിസ്ഥാൻ വിമാനങ്ങൾക്കെതിരെ ഇന്ത്യ ചുമത്തിയ വിലക്കും വരും ദിവസങ്ങളിൽ നീട്ടിയേക്കും. പാകിസ്ഥാൻ വ്യോമമേഖല അടച്ചിരിക്കുന്നത് ഡൽഹി അടക്കമുള്ള ഉത്തരേന്ത്യൻ താവളങ്ങളിലെ സർവീസുകളെയാണ് കാര്യമായി ബാധിക്കുന്നത്. ദൂരം കൂടിയ ബദൽ റൂട്ടുകളാണ് ഇവയുപയോഗിക്കുന്നത്. ഇന്ത്യ, പാകിസ്ഥാൻ സർക്കാരുകളുടെയും കമ്പനികളുടെയും വിമാനങ്ങളാണ് പരസ്പരം വിലക്കിയിരിക്കുന്നത്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അൻപത് ശതമാനം തീരുവ ഭീഷണി നിലനിൽക്കുന്നതിനിടെ ഇന്ത്യക്ക് അഞ്ച് ശതമാനം കിഴിവിൽ എണ്ണ നൽകുമെന്ന് റഷ്യ. റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന അസംസ്കൃത എണ്ണയ്ക്ക് അഞ്ച് ശതമാനം കിഴിവ് കൊടുക്കുമെന്ന് ഇന്ത്യയിലെ റഷ്യൻ വ്യാപാര പ്രതിനിധി യെവ്ജെനി ഗ്രിവ പറഞ്ഞുവെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിഗണിക്കാതെ ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതി മുൻപത്തെ പോലെ നടക്കും. കിഴിവുകളെ സംബന്ധിച്ചിടത്തോളം അതൊരു വാണിജ്യ രഹസ്യമാണ്. ബിസിനസ്സുകാർ തമ്മിലുള്ള വിഷയമാണത്. കിഴിവ് ഏകദേശം അഞ്ചു ശതമാനമായിരിക്കും. ഇതിൽ വ്യത്യാസം വരാം, യെവ്ജെനി ഗ്രിവ പറഞ്ഞതായാണ് റിപ്പോർട്ട്. ബാഹ്യസമ്മർദ്ദങ്ങൾക്കിടയിലും ഇന്ത്യ റഷ്യ ഊർജ്ജ സഹകരണം തുടരും. തങ്ങൾക്കുറപ്പുണ്ടെന്നും ബന്ധത്തിൽ വിശ്വാസമുണ്ടെന്നും യെവ്ജെനി ഗ്രിവ പറഞ്ഞു. മുൻ നഗരസഭാ അധ്യക്ഷൻ പി ജെ വർഗീസിനെ അടക്കം ഏഴുപേർക്ക് തെരുവുനാടുകളുടെ കടിയേറ്റി. ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ ഒന്ന് വരെയാണ് നഗരത്തെ ഞെട്ടിച്ച തെരുവുനായ ആക്രമണം. Kottayam K S R T C stand പരിസരം, എം എൽ റോഡ്, കോടിമത എന്നിവിടങ്ങളിലാണ് നായ്ക്കൾ ആക്രമണം നടത്തിയത്. പി ജെ വർഗീസിന് പുറമെ റിട്ടയർഡ് ഫയർ ഓഫീസർ കാണക്കാരി വലയിഞ്ചിയിൽ ബി വർഗീസ്, അറുപത്തിയേഴുകാരി മരന്നുള്ളാർ സ്വദേശി ഷംനാസ്, പത്തനാട് സ്വദേശി സാജൻ കെ ജേക്കബ് എന്നിവർ ജില്ലാ ജനറൽ ആസ്പത്രിയിൽ ചികിത്സ തേടി. ഒരു നായയെ പിടികൂടിയെങ്കിലും പിന്നീട് ചത്തു. ഈ നായ്ക്ക് പേവിഷബാധയുണ്ട് എന്നാണ് സംശയം. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സംസ്ഥാനത്ത് ഡൽഹി മോഡൽ കർഷക സമരം സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ബി ജെ പി. മുതിർന്ന നേതാവ് കുമ്മനം രാജശേഖരന്റെ നേതൃത്വത്തിൽ വിവിധ കർഷക സംഘടനകളെ അണിനിരത്തി സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കാനുള്ള നീക്കമാണ് ബി ജെ പി നടത്തുന്നത്. ഇതിനു മുന്നോടിയായി പാലക്കാട്ട് വിവിധ കർഷക സംഘടനകളുടെ നേതൃത്വത്തിൽ കേരള സംയുക്ത കർഷക വേദി രൂപീകരിച്ചു. കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാൻ ഉടൻ കേരളം സന്ദർശിച്ച് കർഷകരിൽ നിന്ന് നേരിട്ട് വിവരങ്ങൾ ചോദിച്ചറിയുകയും ചെയ്യും. കൃഷി വളരണം, കർഷകനു ജീവിക്കണമെന്ന മുദ്രാവാക്യവുമായി ഇരുപത്തിയൊൻപതിന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ കർഷക ധർണ നടത്താനും പാലക്കാട്ട് നടന്ന നെൽകർഷക സമര പ്രഖ്യാപന കൺവെൻഷൻ തീരുമാനിച്ചതായി രക്ഷാധികാരി കുമ്മനം രാജശേഖരൻ പറഞ്ഞു. തിരുവോണത്തിനകം കർഷകരുടെ പണം കൊടുത്തു തീർക്കണമെന്നാവശ്യപ്പെട്ടാണ് കർഷക ധർണയെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്രം നൽകിയ പണം കേരള സർക്കാരിന്റെ കയ്യിലുണ്ടായിട്ടും അത് നൽകാത്തത് കർഷകരോടുള്ള ചൂഷണമാണ്.
യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അൻപത് ശതമാനം തീരുവ ഭീഷണി നിലനിൽക്കുന്നതിനിടെ ഇന്ത്യയ്ക്ക് അഞ്ച് ശതമാനം കിഴിവിൽ എണ്ണ നൽകുമെന്ന് റഷ്യ. റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന അസംസ്കൃത എണ്ണയ്ക്ക് അഞ്ച് ശതമാനം കിഴിവ് നൽകുമെന്ന് ഇന്ത്യയിലെ റഷ്യൻ വ്യാപാര പ്രതിനിധി എവ്ജനി ഗ്രീവ പറഞ്ഞുവെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിഗണിക്കാതെ ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതി മുൻപത്തേതുപോലെ നടക്കും. കിഴിവുകളെ സംബന്ധിച്ചിടത്തോളം അതൊരു വാണിജ്യ രഹസ്യമാണ്. ബിസിനസ്സുകാർ തമ്മിലുള്ള വിഷയമാണത്. കിഴിവ് ഏകദേശം അഞ്ച് ശതമാനമായിരിക്കും. ഇതിൽ വ്യത്യാസം വരാം, എവ്ജനി ഗ്രീവ പറഞ്ഞതായാണ് റിപ്പോർട്ട്. ബാഹ്യ സമ്മർദ്ദങ്ങൾക്കിടയിലും ഇന്ത്യ റഷ്യ ഊർജ്ജ സഹകരണം തുടരും. തങ്ങൾക്കുറപ്പുണ്ടെന്നും ബന്ധത്തിൽ വിശ്വാസമുണ്ടെന്ന് എവ്ജനി ഗ്രീവ പറഞ്ഞു. മുൻ നഗരസഭാ അധ്യക്ഷൻ പി ജെ വർഗീസിനെ അടക്കം ഏഴു പേർക്ക് തെരുവുനായ്കളുടെ കടിയേറ്റു. ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ ഒന്ന് വരെയാണ് നഗരത്തെ ഞെട്ടിച്ച തെരുവുനായ ആക്രമണം നടന്നത്. Kottayam K S R T C stand പരിസരം, എം ആർ റോഡ്, കോടിമത എന്നിവിടങ്ങളിലാണ് നായ്ക്കൾ ആക്രമണം നടത്തിയത്. പി ജെ വർഗീസിനു പുറമെ റിട്ടയർ ഫയർ ഓഫീസർ ഭി വർഗീസ് അറുപത്തിയേഴ്, കുമാരനല്ലൂർ സ്വദേശി ഷംനാസ്, പത്തനാട് സ്വദേശി സാജൻ ജേക്കബ് എന്നിവർ ജില്ലാ ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. ഒരു നായയെ പിടികൂടിയെങ്കിലും പിന്നീട് ചത്തു. ഈ നായയ്ക്ക് പേവിഷബാധയുണ്ടെന്നാണ് സംശയം. ജനപ്രതിനിധിയായ യുവനേതാവിനെതിരെ ഗുരുതര ആരോപണവുമായി പുതുമുഖ നടി റിനി ആൻ ജോർജ് രംഗത്തെത്തി. നേതാവിൽ നിന്ന് മോശമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും അശ്ലീല സന്ദേശങ്ങൾ അയക്കുന്നതുപോലുള്ള മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും നടി പറഞ്ഞു. നേതാവിന്റെ പേരോ രാഷ്ട്രീയ പാർട്ടിയോ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ലെന്നും ഒരു പാർട്ടിയെയും തേജോവധം ചെയ്യാനല്ല തുറന്നു പറയുന്നതെന്നും അവർ വ്യക്തമാക്കി. സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പല മാന്യദേഹങ്ങളുടെയും മനോഭാവം who CARES എന്നായിരുന്നു. ഇത്തരമൊരു അനുഭവമുണ്ടായത് തുറന്നു പറഞ്ഞതിന് ശേഷവും ആ വ്യക്തിക്ക് സ്ഥാനമാനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. നേതാവിന്റെ പേര് പറയാത്തത് ആ പ്രസ്ഥാനത്തിലുള്ള പല നേതാക്കളുമായും സൗഹൃദമുണ്ട് എന്നതിനാലാണ്. അവരെ ആരെയും മോശക്കാരാക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ ഇനിയും ഉണ്ടാവുകയാണെങ്കിൽ അപ്പോൾ എന്തു ചെയ്യണമെന്ന് ആലോചിക്കുമെന്ന് റിനി ആൻ ജോർജ് പറഞ്ഞു. സമൂഹമാധ്യമം വഴിയാണ് യുവനേതാവിനെ പരിചയപ്പെട്ടതെന്ന് നടി പറഞ്ഞു. എന്നാൽ കണ്ടിട്ട് പോലുമില്ലാത്ത തനിക്ക് അപ്പോൾ മുതൽ മോശപ്പെട്ട മെസ്സേജുകൾ അയച്ചത് ഞെട്ടിക്കുന്ന കാര്യം തന്നെയായിരുന്നു എന്നും അത്തരമൊരാളിൽ നിന്ന് ഇങ്ങനൊരു അനുഭവം പ്രതീക്ഷിച്ചിരുന്നില്ലെന്നും റിനി പറഞ്ഞു. ഇങ്ങനെയാകരുത്, വളർന്നുവരുന്നൊരു യുവനേതാവാണ്, സമൂഹത്തിന് മാതൃകയാകേണ്ട ആളാണ് എന്ന് ഞാൻ തുടക്കത്തിൽ ഉപദേശിച്ചിരുന്നു. അപ്പോഴും അയാൾ പറഞ്ഞത് വലിയ സ്ത്രീ പീഡന കേസിലൊക്കെ പെട്ട രാഷ്ട്രീയ നേതാക്കൾക്ക് എന്ത് സംഭവിച്ചു എന്നാണ്, നടി വ്യക്തമാക്കി. ചാനൽ ചർച്ചകളിലും സമരമുഖത്തൊക്കെ സ്ഥിരം കാണുന്ന ആളാണ് നേതാവ്. അയാളുടെ പ്രസ്ഥാനത്തിന് ധാർമ്മികമുണ്ടെങ്കിൽ അയാളെപ്പോലുള്ള യുവനേതാക്കളെ നിയന്ത്രിക്കാൻ തയ്യാറാകണമെന്നും അവർ പറഞ്ഞു. ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ റൂമെടുക്കാൻ വരണമെന്ന് യുവനേതാവ് പറഞ്ഞത് അന്ന് രൂക്ഷമായി പ്രതികരിച്ചു. പിന്നെ കുറച്ചു നാളത്തേക്ക് കുഴപ്പമുണ്ടായില്ല. എന്നാൽ പിന്നെയും ആവർത്തിച്ചു. ഒട്ടേറെ പേർ പരാതിയുമായി വന്ന സാഹചര്യത്തിലാണ് ഇത്രയെങ്കിലുമൊക്കെ പറയുന്നത്, റിനി ആൻ ജോർജ് പറഞ്ഞു.
പാർട്ടി നേതൃത്വത്തോട് ഈ യുവനേതാവിനെക്കുറിച്ച് പറഞ്ഞു, ശരിയാക്കാം, വിഷമിക്കേണ്ട എന്നാണ് കിട്ടിയ മറുപടിയെന്നും അവർ വ്യക്തമാക്കി. എന്നാൽ അതിനുശേഷമാണ് യുവനേതാവിന് സ്ഥാനമാനങ്ങൾ ലഭിച്ചത്. എനിക്ക് അശ്ലീല സന്ദേശങ്ങൾ വന്നു, ഞാനതിനെ കാര്യമാക്കിയില്ല. എന്നാൽ സമീപകാലത്ത് ഈ വ്യക്തിയെക്കുറിച്ച് സമൂഹമാധ്യമങ്ങളിൽ ചില കാര്യങ്ങളൊക്കെ വന്നപ്പോൾ പല സ്ത്രീകളും ഈ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്ന് മനസ്സിലായി. എന്നാൽ ഒരു സ്ത്രീ പോലും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ലെന്നതാണ് ഞാൻ തുറന്നു പറയുന്നത്, അവർ വ്യക്തമാക്കി. മൂന്നര വർഷം മുൻപാണ് യുവനേതാവിൽ നിന്ന് ആദ്യമായി അശ്ലീല സന്ദേശങ്ങൾ ലഭിച്ചതെന്നും അവർ വ്യക്തമാക്കി. അയാളിൽ നിന്ന് പീഡനമൊന്നും അനുഭവിച്ചിട്ടില്ല. എനിക്ക് കുറച്ച് സന്ദേശങ്ങൾ വന്നു, അത്രയേയുള്ളൂ. എന്നാൽ അയാൾ കാരണം പീഡനം അനുഭവിച്ച വ്യക്തികൾ ഉണ്ടെന്ന് സുഹൃത്തുക്കളിൽ നിന്നറിയാം. ഒരുപാട് പേർക്ക് ശല്യമായി മാറുന്ന ആ വ്യക്തിയെ പലവിധ സ്ഥാനമാനങ്ങളിൽ എത്തിക്കുന്നു. വലിയൊരു സംരക്ഷണ സംവിധാനം തന്നെ ഈ വ്യക്തിക്കുണ്ടായി. ഞാൻ ഇതിനെക്കുറിച്ച് പറയും, പരാതിപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ പോയി പറയൂ, പോയി പറയൂ എന്നാണ് മറുപടി പറഞ്ഞത്. ധാർമ്മികത വേണമെന്ന് പറഞ്ഞപ്പോൾ രാഷ്ട്രീയത്തിലൊന്നും ധാർമ്മികത കൊണ്ട് പോകാൻ പറ്റില്ല എന്നാണ് രാഷ്ട്രീയത്തിലുള്ള ഒരാൾ പറഞ്ഞത്. യുവനേതാവിനെതിരെ ഗുരുതര ആരോപണങ്ങൾ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുണ്ടെന്നും അവർ ആരോപിച്ചു. ഈ വ്യക്തിക്കെതിരെ പല പരാതികൾ വരുന്നുണ്ട്. ആ പാർട്ടിയിലെ നേതാക്കന്മാരുടെ ഭാര്യമാർക്കും പെൺമകൾക്കും വരെ ഇയാളിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്നിട്ടും ഭാര്യമാരെയും പെൺമകളെയും സംരക്ഷിക്കാൻ കഴിയാത്ത ഇവരൊക്കെ ഏത് സ്ത്രീകളെയാണ് സംരക്ഷിക്കുന്നത്? അയാൾക്കെതിരെ നടപടിയെടുക്കേണ്ടത് അയാളുടെ സംഘടന തന്നെയാണ്, റിനിയാൻ ജോർജ് വ്യക്തമാക്കി. ഒരു വ്യക്തിക്ക് നന്നാകാനുള്ള അവസരം കൊടുക്കണമെന്നാണ് കരുതുന്നത്. എന്നാൽ ഇതേ മനോഭാവം തുടരുകയാണെങ്കിൽ തുടർ നടപടികൾ അപ്പോൾ ആലോചിക്കുമെന്നും അവർ വ്യക്തമാക്കി. യുവനേതാവിന്റെ പേര് വെളിപ്പെടുത്താത്തതിനെ സംബന്ധിച്ച് പേര് പറഞ്ഞു മുന്നോട്ടു പോയാലും തന്റെ പേര് അപകടത്തിലാക്കാമെന്നല്ലാതെ ഒന്നും സംഭവിക്കില്ല എന്ന് റിനി പറഞ്ഞു. തിരുവനന്തപുരം നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സംസ്ഥാനത്ത് ഡൽഹി മോഡൽ കർഷക സമരം സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ബി ജെ പി. മുതിർന്ന നേതാവ് കുമ്മനം രാജശേഖരന്റെ നേതൃത്വത്തിൽ വിവിധ കർഷക സംഘടനകളെ അണിനിരത്തി സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കാനുള്ള നീക്കമാണ് ബി ജെ പി നടത്തുന്നത്. ഇതിനു മുന്നോടിയായി പാലക്കാട് വിവിധ കർഷക സംഘടനകളുടെ നേതൃത്വത്തിൽ കേരള സംയുക്ത കർഷകവേദി രൂപീകരിച്ചു. കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാൻ ഉടൻ കേരളം സന്ദർശിച്ച് കർഷകരിൽ നിന്ന് നേരിട്ട് വിവരങ്ങൾ ചോദിച്ചറിയും. കൃഷി വളരണം, കർഷകൻ ജീവിക്കണമെന്ന മുദ്രാവാക്യവുമായി ഇരുപത്തിയൊൻപതിന് സെക്രട്ടേറിയറ്റിനു മുന്നിൽ കർഷക ധർണ നടത്താനും പാലക്കാട് നടന്ന നെൽകർഷക സമര പ്രഖ്യാപന കൺവെൻഷൻ തീരുമാനിച്ചതായി രക്ഷാധികാരി കുമ്മനം രാജശേഖരൻ പറഞ്ഞു. തിരുവോണത്തിനകം കർഷകരുടെ പണം കൊടുത്തു തീർക്കണമെന്നാവശ്യപ്പെട്ടാണ് കർഷക ധർണ എന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്രം നൽകിയ പണം കേരള സർക്കാരിന്റെ കയ്യിലുണ്ടായിട്ടും അത് നൽകാത്തത് കർഷകരോടുള്ള ചൂഷണമാണെന്നും കുമ്മനം രാജശേഖരൻ പറഞ്ഞു.
ഓണാഘോഷത്തിന്റെ ഭാഗമായി സംസ്ഥാനത്തെ എല്ലാ സർക്കാർ സഹായധന സ്കൂളുകളിലെ ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഗുണഭോക്താക്കളായ വിദ്യാർത്ഥികൾക്ക് നാല് കിലോഗ്രാം അരി വീതം നൽകുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചു. പ്രീ പ്രൈമറി മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള ഇരുപത്തിനാല് ലക്ഷത്തി എഴുപത്തിയേഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് കുട്ടികൾക്കാണ് പദ്ധതിയുടെ ഗുണം ലഭിക്കുക. അരി വിതരണം ചെയ്യുന്നതിനായി സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ സപ്ലൈകോയുടെ സ്റ്റോക്ക് സർക്കാർ അനുവദിച്ചു. അരി നേരിട്ട് സ്കൂളുകളിൽ എത്തിക്കുന്നതിനുള്ള ചുമതല സപ്ലൈകോയ്ക്ക് നൽകിയിട്ടുണ്ട്. ഇതിനായി നിലവിലെ കടത്തുകൂലിക്ക് പുറമെ കിലോഗ്രാമിന് അൻപത് പൈസ അധികമായി നൽകും. ജില്ലകളിൽ സ്റ്റോക്ക് കുറവുണ്ടെങ്കിൽ സമീപ ജില്ലകളിലെ ഡിപ്പോകളിൽ നിന്ന് അരി എത്തിച്ച് വിതരണം നടത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതുമൂലമുണ്ടാകുന്ന അധിക ചെലവ് നിലവിലെ കടത്തുകൂലി നിരക്കിനുള്ളിൽ തന്നെ നിയന്ത്രിക്കാമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്.
അഞ്ചു വർഷമോ അതിൽ കൂടുതലോ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റത്തിന് അറസ്റ്റിലായി മുപ്പത് ദിവസം ജയിലിൽ കഴിയേണ്ടിവരുന്ന മന്ത്രിമാർക്ക് ഒരു മാസത്തിനകം സ്ഥാനം നഷ്ടപ്പെടുന്ന വിവാദ ബിൽ ലോക്സഭയിലെ പ്രതിപക്ഷ ബഹളത്തിനൊടുവിൽ പാർലമെന്റിന്റെ സംയുക്ത സമിതിയുടെ പരിഗണനയ്ക്കു വിട്ടു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് ലോക്സഭയിൽ ബിൽ അവതരിപ്പിച്ചത്. ബില്ലിനെതിരെ പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധമാണ് ഉയർത്തിയത്. ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിവരെ നിർത്തിവെച്ച സഭ വീണ്ടും സമ്മേളിച്ചപ്പോഴും പ്രതിഷേധം തുടർന്നതോടെ വൈകിട്ട് അഞ്ചു മണിവരെ നിർത്തിവെച്ചു. ബിൽ കീറിയെറിഞ്ഞായിരുന്നു പ്രതിപക്ഷ പ്രതിഷേധം. മൂന്നു മണിക്ക് ശേഷവും ബഹളം തുടർന്നു. മുദ്രാവാക്യം വിളികളുമായി പ്രതിപക്ഷം രംഗത്തെത്തിയതോടെ ഭരണ പ്രതിപക്ഷാംഗങ്ങൾ കയ്യാങ്കളിയിലേക്ക് നീങ്ങി. ഇതിനിടെ ബിൽ പാർലമെന്റ് സംയുക്ത സമിതിയുടെ പരിഗണനയ്ക്ക് വിടുകയായിരുന്നു. സഭ വൈകിട്ട് അഞ്ചു മണിവരെ നിർത്തിവെക്കുകയാണെന്ന് അറിയിച്ച സ്പീക്കർ പ്രതിപക്ഷം സഭയിൽ മാന്യത പുലർത്തണമെന്ന് വിമർശിക്കുകയും ചെയ്തു. വിവാദ ബില്ലിനെ പ്രതിപക്ഷം ചോദ്യശരങ്ങൾ കൊണ്ടു മൂടി. അമിത്ഷാ മുൻപ് അറസ്റ്റിലായിട്ടുണ്ടെന്നും രാജിവെക്കുമോയെന്നും കെ സി വേണുഗോപാൽ ചോദിച്ചു. കേസെടുത്തപ്പോൾ രാജിവെച്ചെന്നായിരുന്നു അമിത്ഷായുടെ മറുപടി. തന്നെ കുറ്റവിമുക്തനാക്കും വരെ ഒരു പദവിയും ഏറ്റെടുത്തില്ലെന്നും അമിത്ഷാ മറുപടി നൽകി. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രമാണ് ബില്ലെന്നു പ്രിയങ്ക ഗാന്ധി ലോക്സഭയിൽ പറഞ്ഞു. നാളെ നിങ്ങൾക്കൊരു മുഖ്യമന്ത്രിക്കെതിരെ ഏതു തരത്തിലുള്ള കേസും ചുമത്താം. ശിക്ഷിക്കപ്പെടാതെ മുപ്പത് ദിവസത്തേക്ക് ജയിലിലിടാം. അദ്ദേഹത്തെ മുഖ്യമന്ത്രി കസേരയിൽ നിന്നും പുറത്താക്കാം. ഇത് തികച്ചും ഭരണഘടനാ വിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവും നിർഭാഗ്യകരവുമാണെന്ന് പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. പ്രധാനമന്ത്രിയെ ആര് അറസ്റ്റ് ചെയ്യുമെന്നായിരുന്നു അസദുദ്ദീൻ ഉവൈസിയുടെ ചോദ്യം. രാജ്യത്ത് പോലീസ് രാജ് നടപ്പിലാക്കാനാണ് ബി ജെ പി ആഗ്രഹിക്കുന്നത്. അധികാരം ശാശ്വതമല്ലെന്ന് ബി ജെ പി മറക്കുകയാണെന്നും ഉവൈസി പറഞ്ഞു. ഓൺലൈൻ ഗെയിമിംഗ് ബിൽ പാസാക്കി ലോക്സഭ. പ്രതിപക്ഷ പ്രതിഷേധത്തിനിടെയാണ് ബില്ല് പാസാക്കിയത്. ഓൺലൈൻ ഗെയിമുകളുമായി ബന്ധപ്പെട്ട പരസ്യങ്ങൾ നിരോധിക്കുന്നതിനും ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും അത്തരം ഗെയിമുകൾക്ക് ഫണ്ട് കൈമാറുന്നതിൽ നിന്നും തടയുന്നതുമാണ് നിയമം. ഡിജിറ്റൽ ആപ്പുകൾ വഴിയുള്ള ചൂതാട്ടത്തിന് പിഴകൾ ഏർപ്പെടുത്താനും ബില്ല് വ്യവസ്ഥ ചെയ്യുന്നു. ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റിന് ഓട്ടോമാറ്റിക് ഗിയറുള്ള കാർ, ഇലക്ട്രിക് വാഹനങ്ങൾ എന്നിവ ഉപയോഗിക്കാൻ പാടില്ലെന്നതടക്കമുള്ള നിബന്ധനകൾ മാറ്റം വരുത്തി മോട്ടോർ വാഹന വകുപ്പ്. പഴയ ഉത്തരവിൽ ഭേദഗതി വരുത്തി പുതിയ സർക്കുലർ പുറത്തിറങ്ങി. ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഭേദഗതി. Motor cycle with gear licence എടുക്കാൻ ഹാൻഡിലിൽ ഗിയറുള്ള വാഹനം പാടില്ലെന്ന നിബന്ധനയും ഒഴിവാക്കി. ലൈഫ് പദ്ധതി പ്രകാരം നിലവിൽ നിർമ്മാണ പുരോഗതിയിലുള്ള ഒരു ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി അറുന്നൂറ്റി ഒന്ന് വീടുകൾക്ക് വായ്പാ വിഹിതം ലഭ്യമാക്കുന്നതിന് ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയും ലൈഫ് ലിസ്റ്റിൽ പട്ടികജാതി പട്ടികവർഗ ഗുണഭോക്താക്കൾ കൂടുതലായി ഉൾപ്പെട്ടിരിക്കുന്ന ഗ്രാമപഞ്ചായത്തുകളിലെ ഈ വിഭാഗത്തിൽപ്പെട്ട ഗുണഭോക്താക്കൾക്ക് ഭവന നിർമ്മാണ ധനസഹായം അനുവദിക്കുന്നതിന് നാനൂറ് കോടി രൂപയും ഉൾപ്പെടെ ആകെ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ സർക്കാർ ഗ്യാരണ്ടിയോടെ ഹഡ്കോയിൽ നിന്നും ക്യൂറ ഡി എഫ് സി മുഖേന വായ്പയെടുക്കുന്നതിന് തത്വത്തിൽ അനുമതി നൽകി.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറിൽ എഴുന്നൂറ്റി അൻപത് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ എഴുന്നൂറ്റി അൻപത് കോടി രൂപയും എന്ന രീതിയിലാണിത്. വായ്പയുടെ മുതൽ തിരിച്ചടവ് പതിനഞ്ച് വർഷം കൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വികസന ഫണ്ടിൽ നിന്നും കുറച്ചു നൽകി ക്യൂറ ഡി എഫ് സി മുഖേന ഹഡ്കോയ്ക്ക് നൽകും. വായ്പയുടെ പലിശ സർക്കാർ ഓരോ വർഷവും ബജറ്റ് വിഹിതത്തിൽ നിന്നും ഒടുക്കും. പട്ടികവർഗക്കാർക്ക് ഓണസമ്മാനം നൽകാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. സംസ്ഥാനത്തെ കേന്ദ്ര, സംസ്ഥാന അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ പെൻഷൻകാർ ഒഴികെ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള അർഹരായ അമ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് പട്ടികവർഗക്കാർക്ക് ആയിരം രൂപ വീതം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഓണസമ്മാനമായി നൽകും. ഈ ഇനത്തിലുള്ള ചെലവിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും അഞ്ച് കോടി ഇരുപത്തിയെട്ട് ലക്ഷത്തി അറുപത്തിനാലായിരം രൂപ അനുവദിക്കും. പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് ബോണസ് നൽകാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ബോണസ് നൽകുന്നത് സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കും. വ്യവസായ, ആസൂത്രണ, സാമ്പത്തികകാര്യ വകുപ്പുകളുടെ അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിലാണിത്. പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, വയനാട്, കാസർഗോഡ് ജില്ലകളിലായി ആരംഭിച്ച അഞ്ച് പുതിയ സർക്കാർ നഴ്സിംഗ് കോളേജുകളിൽ പുതിയ തസ്തികകൾ സൃഷ്ടിക്കും. ഈ ജില്ലകളിൽ അസിസ്റ്റന്റ് പ്രൊഫസർ, അസോസിയേറ്റ് പ്രൊഫസർ തസ്തികകൾ ഓരോന്ന് വീതം സൃഷ്ടിക്കും. തിരുവനന്തപുരം നഴ്സിംഗ് കോളേജിൽ അനക്സിൽ രണ്ട് അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികകളും ഒരു അസോസിയേറ്റ് പ്രൊഫസർ തസ്തികയും സൃഷ്ടിക്കും. ആകെ ഏഴ് അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികകളും ആറ് അസോസിയേറ്റ് പ്രൊഫസർ തസ്തികകളുമാണ് സൃഷ്ടിക്കുക. തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് എന്നിവിടങ്ങളിൽ പുതുതായി ആരംഭിച്ച ഒൻപത് K S B C F L വെയർഹൌസുകളിൽ മേൽനോട്ടത്തിനായി മൂന്ന് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ, മൂന്ന് പ്രിവന്റീവ് ഓഫീസർ, മൂന്ന് സിവിൽ എക്സൈസ് ഓഫീസർ എന്നീ തസ്തികകൾ ഒരു വർഷത്തേക്ക് സൃഷ്ടിക്കും. കാസർഗോഡ് പെർഡാള നവജീവൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ H S S T Physics, H S S T Chemistry, H S S T Mathematics എന്നിവയിൽ ഓരോ ജൂനിയർ തസ്തിക വീതം സൃഷ്ടിക്കും. H S S T Botany, H S S T Zoology എന്നീ ജൂനിയർ തസ്തികകൾ എച്ച് എസ് എസ് ടി ആയി അപ്ഗ്രേഡ് ചെയ്യും. Centre for Advanced Printing and Training C P A ടിയുടെ മാനേജിംഗ് ഡയറക്ടറായി വിരമിച്ച I H R D associate professor doctor P Suresh കുമാറിന് പുനർനിയമനം നൽകും. സെക്രട്ടേറിയറ്റിലും വകുപ്പ് അധ്യക്ഷന്മാരുടെ കാര്യാലയങ്ങളിലും മുപ്പത്തിയൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ കുടിശ്ശികയുള്ള ഫയലുകൾ തീർപ്പാക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഒന്ന് മുതൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെ നടത്തുന്ന ഫയൽ അദാലത്തിന്റെ പുരോഗതി മന്ത്രിസഭാ യോഗം വിലയിരുത്തി. ഫയൽ തീർപ്പാക്കലിൽ മുൻപ് തീരുമാനിച്ച പ്രകാരം പുരോഗതി കൈവരിക്കാത്ത വകുപ്പുകളിൽ ഊർജിതമായ നടപടികൾ സ്വീകരിക്കുന്നതിനായി യോഗം വിളിച്ചു ചേർക്കുന്നതിനു ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിമാരെയും സെക്രട്ടറിമാരെയും ചുമതലപ്പെടുത്തി. റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവിൽ ഉൾപ്പെടുത്തി പൂർത്തീകരിക്കുന്നതിന് വിവിധ വകുപ്പുകൾ സമർപ്പിച്ച പദ്ധതികൾ അംഗീകരിച്ചു. പൊതുമരാമത്ത് വകുപ്പിന്റെ പത്തനംതിട്ട ജില്ലയിലെ മൂന്ന് റോഡുകൾ, കൊല്ലം ജില്ലയിലെ ഒൻപത് റോഡുകൾ, തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ഇടുക്കി വട്ടവട പഞ്ചായത്തിലെ മൂന്ന് റോഡുകൾ എന്നീ പ്രവൃത്തികളാണ് അംഗീകരിച്ചത്.
കുറ്റ്യാട്ടൂരിൽ യുവതിയെയും ആൺസുഹൃത്തിനെയും പൊള്ളലേറ്റ നിലയിൽ കണ്ടെത്തി. ഉരുവച്ചാൽ സ്വദേശി പ്രവീണ, കുട്ടാവ് സ്വദേശി ജിജേഷ് എന്നിവരെയാണ് പൊള്ളലേറ്റ നിലയിൽ കണ്ടെത്തിയത്. യുവതിയുടെ നില ഗുരുതരമാണ്. ഇരുവരെയും പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഇന്ന് ഉച്ചയ്ക്ക് രണ്ടിനാണ് സംഭവം. യുവതിയുടെ വീടിനകത്താണ് ഇരുവരെയും കണ്ടെത്തിയത്. പുകയുയരുന്നത് കണ്ട് സമീപവാസികൾ നോക്കിയപ്പോഴാണ് വീട്ടിൽ ഇരുവരെയും കണ്ടെത്തുന്നത്. യുവതിയുടെ പിതാവും മാതാവും രണ്ടു കുട്ടികളും ഒരുമിച്ചാണ് താമസമെങ്കിലും സംഭവം നടക്കുമ്പോൾ ഇവർ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. ജിജേഷ് വീട്ടിലേക്കെത്തി പ്രവീണയെ തീ കൊളുത്തിയ ശേഷം ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയായിരുന്നു എന്നാണ് പോലീസിൽ നിന്ന് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. യുവതിയുടെ ഭർത്താവ് ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്. ജിജേഷും പ്രവീണയും തമ്മിൽ ഏറെ നാളത്തെ സൗഹൃദമുണ്ടായിരുന്നു എന്ന് പോലീസ് പറയുന്നു. പ്രമുഖ യുവനേതാവ് ലൈംഗിക ചുവയുള്ള സന്ദേശങ്ങൾ അയച്ചെന്നും ഇത് ചോദ്യം ചെയ്തപ്പോൾ വെല്ലുവിളിച്ചെന്നും റിനി ആൻ ജോർജ് വെളിപ്പെടുത്തി. താൻ പരാതി നൽകുമെന്ന് പറഞ്ഞപ്പോൾ പോയി പറയ് പോയി പറയ് എന്നാണ് പരിഹാസത്തോടെയാണ് അയാൾ പ്രതികരിച്ചത്. നേതാവിന്റെ പേരോ രാഷ്ട്രീയ പാർട്ടിയോ വെളിപ്പെടുത്താൻ റിനി തയ്യാറായില്ല. എന്നാൽ ഇത്തരംകാർക്ക് ഉന്നത സ്ഥാനങ്ങൾ ലഭിക്കുന്നത് കാണുമ്പോൾ ദുഃഖമുണ്ടെന്ന് അവർ പറഞ്ഞു. ഇത്തരംകാരെ ഇനിയും നേതൃസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവരരുത് എന്ന് റിനി ആവശ്യപ്പെട്ടു. റിനി ആൻ ജോർജും യുവനേതാവും തമ്മിലുള്ള പരിചയം സോഷ്യൽ മീഡിയ വഴിയാണ് തുടങ്ങിയത്. ആദ്യഘട്ടം മുതൽ തന്നെ മോശം സന്ദേശങ്ങൾ അയച്ചിരുന്നു എന്നും അത് ശരിയല്ലെന്ന് പറഞ്ഞിട്ടും അയാൾ തുടർന്നു എന്നും റിനി പറയുന്നു. ഏകദേശം മൂന്നര വർഷം മുൻപാണ് ഈ സംഭവം നടന്നത്. സന്ദേശങ്ങൾ അയച്ച സമയത്ത് അയാൾ ജനപ്രതിനിധി ആയിരുന്നില്ല. പിന്നീട് മാത്രമാണ് ഉയർന്ന സ്ഥാനങ്ങളിൽ എത്തിയത്. അശ്ലീല സന്ദേശങ്ങൾ അയച്ചതിനു പുറമെ ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് തന്നെ ക്ഷണിച്ചതായും റിനി ആരോപിച്ചു. തനിക്ക് കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാത്തതുകൊണ്ടാണ് ഇതുവരെ ഔദ്യോഗികമായി പരാതി നൽകാത്തത്. എന്നാൽ ഇയാളെക്കുറിച്ച് പരാതിയുള്ള മറ്റുള്ളവർ നിയമപരമായി മുന്നോട്ടു പോകണമെന്നും റിനി പറഞ്ഞു. റിനി ഈ വിഷയം ബന്ധപ്പെട്ടവരെ അറിയിച്ചിരുന്നുവെങ്കിലും പിന്നീട് അയാൾക്ക് കൂടുതൽ സ്ഥാനമാനങ്ങൾ ലഭിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് പേര് വെളിപ്പെടുത്തിയാലും നീതി ലഭിക്കില്ലെന്ന് തനിക്ക് ഉറപ്പുള്ളത് എന്നവർ പറയുന്നു. പ്രമാദമായ പീഡനക്കേസുകളിൽ ഉൾപ്പെട്ട നേതാക്കൾക്ക് എന്ത് സംഭവിച്ചു എന്ന് ഈ യുവനേതാവ് തന്നോട് ചോദിച്ചത് ഇയാൾക്ക് ലഭിക്കുന്ന സംരക്ഷണത്തെ സൂചിപ്പിക്കുന്നുമാണ്.